കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി മമ്മൂട്ടി സിനിമാ ഫീൽഡിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. മമ്മൂട്ടി ക്യാൻസറായിട്ട് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി എന്ന് എല്ലാവർക്കും അറിയൂ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും തന്നെ അറിയില്ല. ഇപ്പോൾ പുതുതായിട്ട് മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലൊക്കെ ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി അഭിനയിക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ആ പടത്തിൻ്റെ സംവിധായകൻ മമ്മൂട്ടിയെ ആരോഗ്യ വിവരങ്ങൾ അറിയാൻ വേണ്ടി ചെന്നൈയിലുള്ള വീട്ടിൽ പോയി കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂട്ടി ഡോക്ടർ അനുവദിക്കുകയാണെങ്കിൽ മമ്മൂട്ടി വന്ന് ബാക്കി സീനുകൾ ചെയ്തു തീർക്കും. ഉറപ്പില്ല, ഡോക്ടറുടെ ഡോക്ടർ എന്ത് പറയുന്നു അതുപോലെയാണ് മമ്മൂട്ടിക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുക. മമ്മൂട്ടി ഇപ്പോൾ റെസ്റ്റിലാണ്, ഷൂട്ടിങ്ങിന് വേണ്ടി യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ ഡോക്ടർ എന്ത് പറയുന്നു അതിനനുസരിച്ച് മാത്രമേ മമ്മൂട്ടി അടുത്ത തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.